ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ബനുൽ മുസ്തലഖ് യുദ്ധം കഴിഞ്ഞു. റസൂലുള്ളാഹിയും സ്വഹാബത്തും മദീനയിൽ വന്നിട്ട് ഏതാണ്ട് അല്പം ദിവസം കഴിഞ്ഞിട്ടുണ്ട്, ദിവസങ്ങളോളായിട്ടുണ്ട്. റസൂലുള്ളാഹിയും ആയിഷ ബീവിയും വീട്ടിലിരിക്കുന്ന സമയത്ത് വീട്ടിൻ്റെ വെളിയിൽ ഒരാൾ പെരുമാറ്റം കണ്ടു. ചെന്ന് നോക്കുമ്പം ഏകദേശം ഒരു ഇരുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന നല്ല സുന്ദരിയും സുമുഖിയും തൻ്റെടിയുമായ ഒരു പെൺകുട്ടി. നോക്കുമ്പോഴേക്കത് ബറയാണ് എന്ന് പറഞ്ഞാൽ ജുവൈരിയ ബീവിയാണ്. ബനുൽ മുസ്തലഖ് യുദ്ധം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ യുദ്ധ യുദ്ധാർജിത മുതലുകളായിട്ട്, അതായത് ഗനീമത്ത് സ്വത്തുകൾ. ആ ഗനീമത്ത് സ്വത്ത് എന്ന് പറഞ്ഞാൽ യുദ്ധം നടക്കുമ്പോൾ വിജയിച്ചവർ തടങ്കലിലാക്കപ്പെ തടങ്കലിലാക്കിയിട്ടുള്ള അടിമകളും, അതുപോലെ തന്നെ ചിലപ്പോൾ അത് രാജാവുണ്ടാകാം, പ്രജകളുണ്ടാകാം, അങ്ങനെ പലരുണ്ടാവാം. അതുപോലെ തന്നെ ആഭരണങ്ങളും ആയുധങ്ങളും പരാജയപ്പെട്ട ആളുകളൊക്കെ യുദ്ധം യുദ്ധസ്ഥലം വിട്ടോടി പോകുന്ന സമയത്ത് അവിടെ ഇട്ടേച്ച് പോകുന്ന മുഴുവൻ സ്വത്തുക്കളും അതൊക്കെ ഗനീമത്ത് സ്വത്തിൽപ്പെടുന്നതാണ്. ആരാണോ വിജയിക്കുന്നത് അവർക്കാണ് അതിൻ്റെ ഉടമസ്ഥാവകാശം വരിക എന്നുള്ളതാണ്. അങ്ങനെ യുദ്ധാർജിത മുതലുകളായിട്ട് പിടിച്ചെടുക്കപ്പെട്ട പലതിൽ ഒരാൾ, യുദ്ധം ചെയ്ത ഒരാൾ സാബിത്ത് ബിൻ ഖൈസ് എന്ന് പറയുന്നൊരു മഹാനാണ്. അദ്ദേഹത്തിൻ്റെ ഓഹരിയിൽപ്പെട്ടതാണ് ഇപ്പോൾ ജുവൈരിയ ബീവി. അവരിപ്പോൾ മദീനയിൽ വന്നിട്ടുണ്ട്. ജുവൈരിയ ബീവി ഇപ്പോൾ ഈ പറയപ്പെട്ട സാബിത്ത് ബിൻ ഖൈസ് എന്ന് പറയുന്ന സ്വഹാബിൻ്റെ കൂടെയുള്ളത്. പക്ഷേ ബനുൽ മുസ്തലഖിലെ രാജാവായിരുന്ന ഹാരിസ് ബിൻ അബി ലറാ എന്ന് പറയുന്ന ആ വലിയൊരു മനുഷ്യൻ്റെ മകളാണ് ഞാൻ. കൊട്ടാരത്തിലെ അതീവ സൗകര്യത്തിൽ കഴിഞ്ഞൂടെ ഞാനിപ്പം ഈ പാവപ്പെട്ട സൈദ് ബിൻ സാബിത്ത് ബിൻ ഖൈസിൻ്റെ കൂടെ ജീവിക്കുക എന്നുള്ളത് മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റണില്ല. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് റസൂലുള്ളാഹിൻ്റെ വീട്ടുപടിക്കലേക്ക് വന്നിട്ടുള്ളത്. മുത്തുനബി തങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ വിഷയങ്ങൾ പറഞ്ഞു. ഞാൻ ഹാരിസ് ബിൻ അബി ലറാഇൻ്റെ പുത്രിയാണ്. യുദ്ധത്തിൽ ഞാൻ മുസ്ലിം സൈന്യത്തിൻ്റെ പിടിയിൽപ്പെട്ടതാണ്. ഇപ്പം ഞാൻ ജീവിക്കുന്ന സാബിത്ത് ബിൻ ഖൈസിൻ്റെ കൂടെയാണ്. എനിക്ക് അദ്ദേഹവുമായി മുന്നോട്ട് പോകാൻ പറ്റണില്ല. എന്നെ ഒന്ന് സ്വതന്ത്രമാക്കി തന്നാൽ അദ്ദേഹത്തിന് എത്രയാണ് പണം വേണ്ടത് ഞാൻ കൊടുക്കാം, എന്നെ ഒന്ന് സ്വതന്ത്രമാക്കി തരണം. ഇത് റസൂലുള്ളാഹി പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ വിഷയത്തിലും കൃത്യമായ പരിഹാരം കൊടുക്കുന്ന ആളാണല്ലോ. ഇസ്ലാമിൻ്റെ ശത്രുവായിരുന്നു ഹാരിസ് ബിൻ അബി ലറാ. പക്ഷെ ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയിട്ട് റസൂലുള്ള മാന്യമായിട്ടുള്ള ഒരു പരിഗണന കൊടുക്കുകയാണ്. ഹാരിസിനെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ പറഞ്ഞു. ഹാരിസ് റസൂലുള്ളാഹിനോട് പറഞ്ഞു, എന്നോട് നിങ്ങൾ മാന്യമായൊരു പെരുമാറ്റം കാണിക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ മോളെ സ്വതന്ത്രരാക്കി തരണം. നിലവിലുള്ള പിന്നെ ഈ പറയപ്പെട്ട സ്വഹാബിയിൽ നിന്ന് എൻ്റെ മോളെ സ്വതന്ത്രരാക്കിയിട്ട് അവളെ മാന്യമായിട്ട് കല്യാണം കഴിച്ചു വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിന്തിച്ചത്, ഈ പറയപ്പെട്ട ജുവൈരിയെ ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഹാരിസ് പിന്നെ ഹാരിസയും അതുപോലെ തന്നെ ബനുൽ മുസ്തലഖിലെ എല്ലാ ജനങ്ങളും ഇസ്ലാമിലേക്ക് വരികയാണെങ്കിൽ, ഒന്നുമില്ലെങ്കിൽ ജുവൈരിയുടെ കുടുംബമെങ്കിലും ഇസ്ലാമിലേക്ക് വരികയാണെങ്കിൽ അത് അത് ഇസ്ലാമിന് വലിയൊരു സന്തോഷമാണല്ലോ എന്ന് കരുതിയിട്ട് റസൂൽ ചോദിച്ചു, മാന്യനായ ആളെ കൊണ്ട് കെട്ടിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചാലോ?
ഒന്ന്, റസൂലുള്ള തടങ്കലിലാക്കിയിട്ടുള്ള ജുവൈരിയ ബീവിയുടെ ശരീരത്തിൽ ഒരു ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ പിടിച്ചു കൊണ്ടുവരപ്പെട്ട ജുവൈരിയ ബീവി ആദ്യം ഉണ്ടായിരുന്ന സാബിത്ത് ബിൻ ഖൈസിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ മാന്യമായിട്ട് റസൂലുള്ള അത് പരിഗണിച്ചു കൊടുക്കുന്നു. മറ്റൊന്ന്, എൻ്റെ മകളെ മുഴുവനായിട്ടും സ്വതന്ത്രരാക്കി തരണം, എങ്കിൽ മാന്യനായ ഒരാളെ കൊണ്ട് കെട്ടിച്ചേക്കാലോ എന്നുള്ള തീരുമാനവും. ഇത് മൂന്നും റസൂൽ അംഗീകരിച്ചു കൊടുക്കുമ്പോൾ മൂന്നാമത്തെ വിഷയത്തിൽ റസൂൽ ചോദിച്ചത്, നിങ്ങളെ മകളെ ഞാൻ കല്യാണം കഴിച്ചത് നിങ്ങൾക്ക് സന്തോഷമാണോ? സന്തോഷമായി. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ ഈ മാന്യമായ പരിഗണന കണ്ടപ്പം അപ്പം തന്നെ പിന്നെ ജുവൈരിയ ബീവിയുടെ പിതാവ് ഹാരിസ് ഹാരിസ് റസൂലുള്ളാഹിൻ്റെ കൈപിടിച്ച് ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം ആശ്ലേഷിച്ചു. ഇതറിഞ്ഞിട്ട് ബനുൽ മുസ്തലക്കിലെ ഏറെക്കുറെ ആളുകൾ വന്നിട്ട് റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജുവൈരിയ ബീവിയെ കല്യാണം കഴിച്ചു. സാധാരണഗതിയിൽ ഭാര്യമാർക്ക് കൊടുക്കുന്ന പോലെ തന്നെ നാനൂറ് ദിർഹം മഹർ നൽകിയിട്ട് മഹദിയായ ജുവൈരിയ ബീവിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. ഏതായിരുന്നാലും ജുവൈരിയ ബീവിയുടെ കല്യാണം കഴിഞ്ഞ് നിറഞ്ഞിട്ട് ബനുൽ മുസ്തലക്കിലെ മുഴുവൻ ജനങ്ങളും ഇസ്ലാമിലേക്ക് വരികയും ആ നാട് മുഴുവനും ഇസ്ലാമിൻ്റെ അധീനതയിലാകുകയും ചെയ്തു. പിൽക്കാലത്ത് ജുവൈരിയ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിൻ്റെ വഫാത്ത് കഴിഞ്ഞിട്ടും ഏകദേശം ഹിജറ അൻപത്തിയാറാമത്തെ വർഷം മദീനയിൽ വെച്ച് തന്നെയാണ് മഹദി അവറുകൾ വഫാത്താകുന്നത്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ബനുൽ മുസ്തലക്ക് ഗോത്രക്കാരൻ തന്നെയായ മുസാഫിഅ ബിൻ സുഫ്വാൻ എന്ന ആളാണ് നേരത്തെ കല്യാണം കഴിച്ചത്. നിങ്ങൾ നോക്കണം, ഇരുപത് വയസ്സുള്ള മഹദിയെ ആദ്യം ഒരാൾ കല്യാണം കഴിച്ചിരുന്നു എന്ന് പറയുമ്പം അപ്പോൾ ചെറിയ പ്രായത്തിലെ കല്യാണം അന്നും നടക്കാറുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതിൻ്റെ ശേഷമാണ് ബനുൽ മുസ്തലക്ക് യുദ്ധം ഉണ്ടാകുന്നത്. ആ ബനുൽ മുസ്തലക്ക് യുദ്ധത്തിലൂടെയാണ് മദീനയിലേക്ക് മഹദി എത്തുന്നത്. ഏകദേശം എഴുപ എഴുപത് വയസ്സ് ആയപ്പോഴാണ് മഹദി വഫാത്താകുന്നത്. അന്നത്തെ ഖലീഫയായിരുന്ന മർവാൻ ഇബ്നുൽ ഹക്കമാണ് മഹദിയുടെ ജനാസ സംസ്കരണം അതുപോലെ തന്നെ നിസ്കാരത്തിനൊക്കെ നേതൃത്വം കൊടുത്തത്. മഹദി ജന്നത്തുൽ ബഖീയിൽ രാജകീയമായിട്ട് ഇപ്പോൾ കടക്കുന്നു. ആയിഷ ബീവിയും ഹഫ്സ ബീവിയൊക്കെ കിടക്കുന്നിടത്ത് ജുവൈരിയ ബീവിയും കിടക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല മഹദിമാരെ സന്ദർശിക്കാനും അവരുടെ മദ്ഹുകളും അവരോടുള്ള മഹബത്തും കൊണ്ട് രണ്ട് ലോകവും വിജയിക്കാനും അർഹമുർറാഹിമായ റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.